യേശുവിൽ സ്നേഹമുള്ള വചനയാത്ര ശ്രോതാക്കളെ, തിരുസഭ ഇന്ന് അപ്പസ്തോല പ്രമുഖരായ വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും നാമത്തിലുള്ള ബസിലിക്കയുടെ സമർപ്പണത്തിൻ്റെ ഓർമ്മ ആചരിക്കുകയാണ്. അപ്പസ്തോലന്മാരാകുന്ന അടിത്തറയിൽ പണിയപ്പെട്ട തിരുസഭാ സൗധത്തിൻ്റെ ദൈവസമർപ്പണത്തിൻ്റെ അനുസ്മരണമാണ് ഇത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, ഇനി മുതൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, പ്രത്യുത വിശുദ്ധവും അപ്പസ്തോലുമാകുന്ന അടിത്തറയിൽ പണിയപ്പെട്ടവരാണ്. ഇതിൻ്റെ മൂലക്കല്ല് ക്രിസ്തുവാണ് എന്നും. ക്രിസ്തുവാകുന്ന മൂലക്കല്ലിനോട് ചേർന്ന് അപ്പസ്തോലന്മാരാകുന്ന അടിത്തറയിൽ പണിയപ്പെട്ട വിശുദ്ധ നഗരത്തിലെ അംഗങ്ങളായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് പ്രപഞ്ച ശക്തികളുടെ മേൽ യേശുവിനുള്ള അധികാരത്തെ വ്യക്തമാക്കുന്നതാണ്. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന കർത്താവിനെയാണ് നാം ഇവിടെ കാണുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം പ്രധാനമായും നാല് കാര്യങ്ങളാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, പ്രതിസന്ധികളുടെ നടുവിൽ പലപ്പോഴും യേശുവിൻ്റെ സാന്നിധ്യം നാം തിരിച്ചറിയുന്നില്ല. ശിഷ്യന്മാർ കടൽക്ഷോഭം മൂലം വലിയ പ്രതിസന്ധിയിലാണ്. തങ്ങൾ ഇപ്പോൾ മരിച്ചു പോകും എന്നുവരെ അവർ ചിന്തിച്ചു. അപ്പോഴാണ് യേശു കടലിൻ്റെ മീതെ നടന്ന് അവരെ സമീപിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ നിമിഷം വരെ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കർത്താവിനെയാണ് അവൻ എന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അതൊരു ഭൂതമായിരിക്കും എന്നാണ് അവർ കരുതിയത്. അതിനാൽ അവർ കൂടുതൽ ഭയപ്പെടുകയും അസ്വസ്ഥരാവുകയും ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതിന് പകരം തിന്മയുടെ ശക്തികളെക്കുറിച്ചുള്ള ചിന്തകളാണ് പലപ്പോഴും നമ്മൾ ഉളവാക്കുന്നത്. ഏത് പ്രതിസന്ധിയിലും നമ്മെ രക്ഷിക്കാൻ ശക്തനായ കർത്താവിൻ്റെ സാന്നിധ്യം നാം അനുഭവിച്ചറിയണം. രണ്ട്, എടുത്തുചാട്ടം എപ്പോഴും അപകടത്തിലേക്ക് നയിക്കുന്നു. ഇന്നത്തെ വചനഭാഗത്ത് പത്രോസിനും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. യേശു വെള്ളത്തിന് മുകളിലൂടെ നടക്കുന്നത് കണ്ടപ്പോൾ പത്രോസിനും അതുപോലെ നടക്കണമെന്ന് ആഗ്രഹമുണ്ടാവുകയാണ്.
മറ്റൊന്നും ചിന്തിക്കാതെ കടലിലേക്ക് എടുത്തു ചാടിയ പത്രോസ് വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. യേശുവിൻ്റെ വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാനോ അതനുസരിച്ച് പ്രവർത്തിക്കുവാനോ സാധിക്കാത്ത പത്രോസ് സംശയത്തിൻ്റെ വലയിൽപ്പെട്ടു പോവുകയാണ്. യേശുവിൻ്റെ വചനം ജീവദായകമാണ് എന്നും അതിനെ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് പത്രോസ് മറന്നു പോകുന്നു. അതുകൊണ്ടാണ് യേശു പത്രോസിനോട്, അല്പവിശ്വാസി, നീ എന്തിനാണ് സംശയിച്ചത് എന്ന് ചോദിക്കുന്നത്. 3, യേശുവിൻ്റെ കരം പിടിച്ചുകൊണ്ട് മാത്രമേ ഈ ജീവിതം വിജയകരമായി പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൻ്റെ ഭാഗമാണ്. കാറ്റും കോളും നിറഞ്ഞ കടലിന് സമമാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ തോണി കാറ്റിലും കടലിലും ഉലയാതിരിക്കണമെങ്കിൽ നമുക്ക് അടിയുറച്ച വിശ്വാസമുണ്ടാകണം. മുങ്ങിത്താഴാൻ പോകുന്ന അവസരത്തിലും എന്നെ താങ്ങാനും പിടിച്ചുയർത്താനും യേശുവിൻ്റെ അദൃശ്യമായ കരങ്ങളുണ്ടാകും എന്ന വിശ്വാസം നമുക്കുണ്ടാകണം. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന യേശു സ്വരം എപ്പോഴും നമ്മുടെ കർണപുടങ്ങളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കണം. എൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചിരിക്കുന്ന അദൃശ്യമായ ദൈവകരം എല്ലാ പ്രപഞ്ചശക്തികളെക്കാൾ ദൃഢകരമാണ് എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ വളരണം. അപ്പോഴാണ് പൗലോസ് അപ്പസ്തോലനെ പോലെ എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, മരണം എനിക്ക് നേട്ടമാണ് എന്ന് പറയുവാൻ സാധിക്കുന്നത്. അവസാനമായി ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, യേശുവിൽ നിന്ന് അകന്നു പോകുമ്പോൾ എല്ലാം എനിക്ക് പ്രതിബന്ധങ്ങളായി മാറുന്നു എന്ന സത്യമാണ്. ഈ പ്രപഞ്ചവും അതിലെ എല്ലാ ശക്തികളും മനുഷ്യന് വേണ്ടിയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ എപ്പോൾ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നുവോ അപ്പോൾ എല്ലാം അവൻ്റെ ശത്രുവായി മാറുന്നു. മാത്രമല്ല, എല്ലാം അവനെ ഭയപ്പെടുത്തുന്ന ശക്തികളായി തീരുകയും ചെയ്യും. അതാണ് യേശുവിൻ്റെ സാന്നിധ്യമുണ്ടായപ്പോൾ പ്രപഞ്ചശക്തികൾ ശാന്തമാവുകയും ശിഷ്യന്മാർ യേശുവിനെ ദൈവപുത്രനായി തിരിച്ചറിയുകയും ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇതുതന്നെയാണ് സംഭവിക്കാറുള്ളത്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നാം ദൈവത്തിൽ നിന്ന് അകന്നുപോയി എന്ന ഓർമ്മ നമ്മളിൽ ഉളവാക്കണം. അപ്പോൾ തന്നെ സുബോധം വീണ്ടെടുത്ത് പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു പോകാനുള്ള സന്മനസ്സ് നമുക്കുണ്ടാകണം.
പ്രതിസന്ധികളിൽ പതറാതെ, പ്രലോഭനങ്ങളിൽ ഭയചകിതരാകാതെ എല്ലാറ്റിനെയും അതിലംഘിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും അവൻ്റെ കരവലയത്തിൽ എപ്പോഴും ആയിരിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.